കറുപ്പിന് ഏഴഴകല്ലേ. രചന ഹേമാംബിക. അത് ശരിയാവില്ല പ്രശാന്തേ. ഒന്നാമത് നമ്മൾ സെയിം പ്രായ. അത് മാത്രമല്ല പിന്നെയും കുറേ കാര്യങ്ങളുണ്ട്. നീയാണെങ്കിൽ നായരാ, ഞാനോ നിന്നേക്കാൾ താഴ്ന്ന ജാതിക്കാരി. ഈ ഒരു വിടവ് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്തൊക്കെയാ ദിവ്യ നീ പറയുന്നേ? ഒന്നുമില്ലെങ്കിൽ നിനക്ക് ഇത്രയും വിദ്യാഭ്യാസമല്ലേ, എന്നിട്ട് ഇപ്പോഴും ജാതി മതം കൈ പിടിച്ചിരിക്കുകയാണോ? കഷ്ടം തന്നെ ദിവ്യ നിന്റെ കാര്യം. അത് മാത്രമല്ല, സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഞങ്ങളെക്കാൾ എത്ര ഉയർന്നവരാണ് നിങ്ങൾ. എല്ലാം കൊണ്ടും എല്ലാ കുറ്റങ്ങളും കുറവുകളും എൻ്റെ ഭാഗത്താണ്. ദിവ്യ തറപ്പിച്ച് പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ നിന്നെ കല്യാണം ആലോചിച്ച്. നിന്റെ ജാതിയും മതവും സാമ്പത്തികമെല്ലാം എനിക്കറിയാം. ഇനി നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കണ്ട. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്, എൻ്റെ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നു. അവനല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അതല്ല പ്രശാന്തേ, ശരിയാവില്ല. നമ്മൾ തമ്മിൽ ഒരിക്കലും സെറ്റാവില്ല. പ്രശാന്തിനറിയോ, 27 വയസ്സായിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ എൻ്റെ പ്രധാന കാരണം എൻ്റെ ചൊവ്വാദോഷ. ചൊവ്വാദോഷത്തിൻ്റെ പേരും പറഞ്ഞാണ് എനിക്കേണ്ട കല്യാണങ്ങൾ മുഴുവൻ മുടങ്ങിയത്. നീ ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. നമ്മൾ ഒറ്റക്കല്ലേ ജീവിക്കുന്നത്, രണ്ടുപേർ രണ്ട് ഫാമിലിയാണ്. നമ്മുടെ രണ്ട് കുടുംബക്കാരും ദൈവത്തിലും ജ്യോതിഷത്തിലും വിശ്വസിക്കുന്നവരാ. എന്നെ കല്യാണം കഴിച്ചതിൻ്റെ പേര് ഭാവിയിൽ പ്രശാന്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ലടാ. നിനക്ക് 27 വയസ്സിലേ ആയിട്ടുള്ളൂ. ഈ ഉയരം കുറഞ്ഞ ചൊവ്വാദോഷക്കാരിയെ എന്നെ അല്ലാതെ എത്രയോ നല്ല പെൺകുട്ടികളെ നിനക്ക് കിട്ടും. നീ ഞാൻ പറയുന്നത് മനസ്സിലാക്കടാ. അല്പം സങ്കടത്തോടെ പറഞ്ഞവൾ. നോക്ക് ദിവ്യ, ഇതൊന്നും എനിക്ക് പുതിയതല്ല. നിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാനും എൻ്റെ കുടുംബവും നിന്നെ പെണ്ണാണാൻ വന്നിരിക്കുന്നത്. ഒരു ചൊവ്വാദോഷക്കാരി കിട്ടിയിട്ട് ഞാനങ്ങ് ചത്തുപോകണമെങ്കിൽ അങ്ങ് പോട്ടെ. അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞു. എന്താടാ നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്നാ ഉള്ള കാര്യം പറയാം. വെറുതെ നിന്റെ മനസ്സ് വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ ഇത്രയും സമയം പറയാതിരുന്ന്. കാര്യം വേറെ നല്ല പ്രശാന്തേ, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. മുഖത്ത് നോക്കിയ ഒരാളെ ഇഷ്ടമല്ലെന്ന് പറയാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെയുണ്ട്. നോക്കൂ, ഞാൻ വെളുത്തിട്ടല്ലേ, എൻ്റെ പാർട്ണറും വെളുത്തിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നിന്നെ കാണാൻ തിരക്കേടൊന്നുമില്ല, ഒരു ഇരുനിറം. പക്ഷേ ഒരു വെളുത്ത ആളെ മാത്രമേ ഞാൻ എൻ്റെ ഭർത്താവായിട്ട് സ്വീകരിക്കൂ. നോക്കിടാ, എൻ്റെ കൈവിരലുകൾ എത്ര വെളുത്തിട്ടാ. എന്നാൽ നിൻ്റെ കൈകൾ കണ്ടില്ലേ കറുത്തിരുണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നീ ആ കൈ കൊണ്ട് എന്നെ തൊടുന്നവരെ എനിക്ക് അറപ്പാ എന്നൊക്കെ ദിവ്യ പ്രശാന്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ദിവ്യയുടെ വാക്കുകൾ പ്രശാന്തിൻ്റെ ഹൃദയത്തിൽ ഒരു ചെറിയ നോവുണ്ടാക്കിയെങ്കിലും അവനതൊന്നും പുറത്തു കാണിക്കാതെ നിറഞ്ഞ പുഞ്ചിരി അവൾക്ക് നൽകിക്കൊണ്ട് ഒരു വാക്ക് പോലും അവളോട് പറയാതെ ആ മുറിയിൽ നിന്നും സ്വീകരണ മുറിയിലേക്ക് നടന്നു. ഇതാണ് പ്രശാന്ത്. ദുബായിൽ എയർപോർട്ടിലാണ് ജോലി. കാണാൻ ഇരുനിറമാണെങ്കിലും സുന്ദരനാണ് പുള്ളി. ഇന്നൊരു പെണ്ണ് കാണാൻ വന്നാണ്, അതും ഒപ്പം പഠിച്ചൊരു പെൺകുട്ടിയെ. പെണ്ണും ചെറുക്കനും കൂടി തനിച്ച് സംസാരിച്ചാണ് നമ്മൾ നേരത്തെ കേട്ടത്. ദേഷ്യത്തോടെ അകത്തേക്ക് കയറി വന്ന പ്രശാന്ത് അവന്റെ വീട്ടുകാരെ വിളിച്ച് അപ്പോൾ തന്നെ ഇറങ്ങിപ്പോയി. ദേ പെണ്ണെ, എനിക്ക് വയസ്സായി, ഞാനിനി അധികാലമൊന്നും ഉണ്ടാവുമെന്ന് തോന്നില്ല. പിന്നെ നിന്റെ അച്ഛൻ്റെ കാര്യമാണെങ്കിൽ സ്വന്തം കാര്യം തന്നെ ആ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നീ എന്ത് കണ്ടിട്ടാ അഹങ്കരിക്കുന്നത്? സ്വത്തില്ല, നിനക്കാണെങ്കിൽ നല്ല ജോലിയുമില്ല, ഒരു ചിട്ടി കമ്പനിയിൽ കണക്കെഴുത്തല്ലേ നിന്റെ ജോലി, സ്വന്തമായിട്ട് വീടുമില്ല.
അല്പം തൊലി വെളുത്തു എന്ന് കരുതി ഇത്രയ്ക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. പോരാത്തിന് ചൊവ്വാദോഷവും. എന്നിട്ട് അവൾക്ക് അഹങ്കാരത്തിനൊരു കുറവുമില്ല. എന്താടി നിന്റെ ഉദ്ദേശം? വയസ്സ് 27 കഴിഞ്ഞു. ആ പാവം ചെറുക്കൻ എന്ത് കണ്ടിട്ടാ നിന്നെ വിവാഹം ആലോചിച്ചതെന്ന് എനിക്കറിയില്ല. എന്നാ വീട്ടിലേക്ക് വന്നു കയറിയ മഹാലക്ഷ്മിയാ നീ പുറംകാൽ കൊണ്ട് ചവിട്ടി പുറത്താക്കിയത്. പാവം പയ്യൻ, അതിനെത്ര സങ്കടം ഉണ്ടായി കാണും. വീട്ടുകാരെയും ബന്ധുക്കളെല്ലാം കൂട്ടി പെണ്ണ് കാണാൻ വന്നിട്ട് അവസാനം നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നു. സത്യത്തിൽ ആ സമയത്ത് നിന്റെ മുഖമടിച്ച് പോക്കാൻ എനിക്ക് തോന്നിയത്. അല്ലെങ്കിലും നിനക്ക് നല്ല വീട്ടിൽ ജീവിക്കാനുള്ള യോഗമല്ല മോളെ. നിന്നെ ആര് നോക്കുന്നു കരുതിയാ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? എനിക്കും അച്ഛനും വയസ്സായി. പിന്നെ ആകെയുള്ള അനിയൻ ചെക്കനാണെങ്കിൽ നാടിനും വീടിനും ഒരു ഉപകാരം ഇല്ലാത്തവനായി പോയി. 10 രൂപയ്ക്ക് ജോലി അവന് മടിയാ. എന്നാ 18 വയസ്സ് തികയും മുമ്പേ ഒരു മാപ്പിളച്ചി പെണ്ണിനെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് വന്നു. അതിനൊക്കെ നല്ല മിടുക്കാ. ഇപ്പൊ അവൾക്കും കൂടിയും ചെലവിനൊടുക്കേണ്ട അവസ്ഥയായി ഇവിടെ. ചിട്ടി കമ്പനിയിൽ നിനക്ക് കിട്ടുന്ന നിസ്സാര തുക കൊണ്ടായി കുടുംബം കഴിഞ്ഞു പോന്ന്. അവനാണെങ്കിൽ ഒരു ദിവസം പണിക്ക് പോയാൽ 4 ദിവസം ലീവ് എടുക്കും. അതാ നിന്റെ അനിയന്റെ സ്വഭാവം. അങ്ങനെയുള്ള ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുകയെന്ന് ചിന്തിക്കാതെ കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറഞ്ഞിരുന്നാ പൊന്നു മോളെ നിന്റെ ജീവിതത്തോട് ഉരുക്കി തീരും. സങ്കടത്തോടെ ദിവ്യയുടെ അമ്മ മാലതി പറഞ്ഞു. അതെ, എന്റെ സങ്കല്പത്തിനൊരു പുരുഷനെ കിട്ടിയിട്ട് മതി എനിക്ക് കല്യാണം. കല്യാണം കഴിച്ചില്ലെന്ന് വെച്ച് ലോകം നശിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ലോകം നശിക്കില്ല പൊന്നുമോളെ, നീ നശിക്കും, മൂത്ത് നരച്ചു പോവും. അമ്മ സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെ 3 വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം മാലതിയുടെ അനിയനായ മനോജ് മാമൻ വീട്ടിലേക്ക് വന്നു. എന്താ ചേച്ചി ഇത്? ദിവ്യക്ക് വയസ്സ് 30 കഴിഞ്ഞില്ലേ? ഇനി എത്ര നാൾ അവളിങ്ങനെ വീട്ടിൽ നിർത്തും? അളിയനാണെങ്കിൽ കിടപ്പിലായി, ചേച്ചിക്ക് വയ്യ. പിന്നെ ദീപക്കാണെങ്കിൽ ഇവിടെ വഴക്കുണ്ടാക്കി ഭാര്യയായിട്ട് മാറി താമസിക്കുന്നു. ചേച്ചിയെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്നൊരു ചിന്ത അവനില്ല. വീട് മുടിക്കാനുണ്ടായ അസുരവിത്ത് എല്ലാ കുടുംബത്തിലും ഉണ്ടാവും ഇങ്ങനെ ഒരെണ്ണം. ചേച്ചിക്കും അളിയനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ദിവ്യേച്ചിയുടെ കാര്യം എന്താവും ചേച്ചി? മനോജ് സങ്കടത്തോടെ പറഞ്ഞു. എൻ്റെ മോനെ, ഈ ചിന്ത അവൾക്ക് കൂടി വേണ്ടേ? കല്യാണക്കാര്യം പറയുന്നതിന് അവൾക്ക് ഇഷ്ടമല്ല. പെണ്ണ് എന്ത് കണ്ടിട്ടാ ഇങ്ങനെ അഹങ്കരിക്കുന്നതെന്ന് അറിയില്ല. ഇവൾക്ക് ചൊവ്വാദോഷമുണ്ടെന്ന് ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പം ആരും പെണ്ണന്വേഷിച്ച് ഇങ്ങോട്ട് വരാറുമില്ല. മാലതി സങ്കടത്തോടെ പറഞ്ഞു. അതെ, നമ്മൾ ദിവ്യക്ക് ഇപ്പോൾ ഒരു ആലോചന വന്നിട്ടുണ്ട്. ജാതിയിൽ നമ്മളെക്കാൾ മുന്തിയവരാ. ദുബായിലെ എയർപോർട്ടിലാ ജോലി. ജാതകമൊന്നും അവർക്കൊരു പ്രശ്നമില്ല. പൊന്നും വേണ്ട പണവും വേണ്ട, പെണ്ണിനെ പന്തലിലേക്ക് ഇറക്കി തന്നാൽ മതി എന്നാ ചെറുക്കൻ്റെ അഭിപ്രായം. ചെറുക്കന് നമ്മുടെ ദിവ്യ അത്രയ്ക്ക് ഇഷ്ടമാണത്രേ. മനോജ് സന്തോഷത്തോടെ പറഞ്ഞു. ആഹാ, അപ്പൊ ചെറുക്കന് ദിവ്യ അറിയോ? പിന്നെ അറിയാതെ. ചേച്ചിക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, 2-3 വർഷം മുമ്പ് ദിവ്യയുടെ കൂടെ പഠിച്ച ഒരു പയ്യൻ അവളെ പെണ്ണ് കാണാൻ വന്നില്ലേ? അന്ന് ചെറുക്കനെ കളർ അല്പം കുറഞ്ഞു എന്ന് പറഞ്ഞ ആ കല്യാണം മുടങ്ങിപ്പോയില്ലേ? ആ ചെറുക്കൻ തന്നെ ഇപ്പൊ രണ്ടാമതും കല്യാണാലോചനയായിട്ട് വരുന്നു. ആര്, പ്രശാന്തോ? മാലതി അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, ആ നായർ ചെക്കൻ തന്നെ. അയ്യോ, ഇത്ര കാലമായിട്ട് ആ ചെറുക്കൻ കല്യാണം കഴിച്ചില്ലേ? നല്ലൊരു പയ്യനാ. ഞാൻ കരുതി അവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞാണെന്ന്. അവനാണെങ്കിൽ ദിവ്യ മാത്രമേ യുവാൻ കഴിക്കുമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുകയാണേ. അത്രയ്ക്ക് ഇഷ്ടവന് ദിവ്യയെ.
നമ്മുടെ മോളുടെ ഭാഗ്യം. പിന്നെ ഈ ഭാഗ്യം തട്ടിക്കളയരുതെന്ന് അവളോട് ചേച്ചി പറഞ്ഞ് മനസ്സിലാക്കണം. ദേ ചേച്ചി, ഈ കല്യാണം കഴിഞ്ഞ് നമുക്ക് പല പ്രയോജനങ്ങളുണ്ട്. പൂത്ത പണക്കാരാ ആ ചെറുക്കൻ്റെ വീട്ടുകാർ. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ആ പയ്യനെ ബാങ്കിൽ വെച്ച് കണ്ടു. ചേച്ചിക്കറിയാലോ എൻ്റെ വീടും പ്രമാണവും ബാങ്കിൽ പണം വെച്ചിരിക്കുകയാണെന്ന്. അതിൻ്റെ പേരിൽ വീട്ടിലേക്കൊരു നോട്ടീസ് വന്നു. കുറച്ചു നാളും കൂടി അവധി നീട്ടിത്തരണമെന്ന് പറഞ്ഞ് ഞാൻ ആ ബാങ്ക് മാനേജറുടെ കാൽ പിടിച്ചു. പക്ഷേ അയാൾ സമ്മതിച്ചില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ദൈവദൂതനെ പോലെ പ്രശാന്ത് പ്രത്യക്ഷപ്പെട്ട് എന്നെ കണ്ടപാടെ അവൻ ചോദിച്ചു, ദിവ്യയുടെ മാമനല്ലേന്ന്. എത്ര പണക്കാരനായിട്ട് എന്തൊരു എളിമയാ. അല്ലാതെ എന്നെപ്പോലെ ഒരു ഗതിയും പരാതിയില്ലാത്തവരോടൊക്കെ ഇങ്ങോട്ട് കയറി കാര്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ സങ്കടങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു മടിയും കൂടാതെ തന്നെ 2 ലക്ഷം രൂപ അപ്പം തന്നെ ബാങ്കിൽ അടച്ചു. അതുമാത്രമല്ല, ആ ബാങ്ക് മാനേജർ പ്രശാന്ത് മോൻ്റെ ഉറ്റ ചങ്ങാതിയാ. മോൻ പറഞ്ഞ ആ മാനേജർക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അത് പതുക്കെ പതുക്കെ ഓരോ മാസം കുറേശ്ശായിട്ട് അടച്ചാൽ മതിയെന്നാ പ്രശാന്ത് മോൻ എന്നോട് പറഞ്ഞ്. ഇത്രയും നല്ലൊരു പയ്യനെ നമ്മൾ വിട്ടുകളയരുത് ചേച്ചി. എന്ത് ചെയ്യാനാ മനോജ്, നല്ലത് പറഞ്ഞാലൊന്നും ആ മൂദേവിയുടെ തലയിൽ കയറില്ല. നമ്മൾ പറഞ്ഞാലൊന്നും അവൾ അനുസരിക്കില്ല. അത് മാത്രമല്ല, ഇനി ആ മോൻ വന്ന് പെണ്ണ് ചോദിച്ചാ ഇവള് ചിലപ്പോൾ അവരെ ആട്ടി ഇറക്കി വിടും. അതാ എൻ്റെ പേടി. അതിനൊരു വഴിയുണ്ട്. പ്രശാന്ത് മോൻ പറഞ്ഞ് ഇനി കല്യാണത്തിന് മാത്രമേ അവൻ ഇങ്ങോട്ട് വരുന്നുള്ളൂ എന്ന്. പെണ്ണിൻ്റെ കൂട്ടരും ചെറുക്കൻ്റെ കൂട്ടരും പരസ്പരം കണ്ടവരല്ലേ, ഇനി പ്രത്യേകിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട കാര്യം, ആ ഉത്തരവാദിത്തം ഞാൻ ചേച്ചിയെ ഏൽപ്പിക്കുന്നു. എന്ത് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ദിവ്യയെ കൊണ്ട് ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചേ പറ്റൂ. അന്ന് തന്നെ മാലതി പ്രശാന്തുമായിട്ടുള്ള വിവാഹത്തെപ്പറ്റി ദിവ്യയോട് പറഞ്ഞു. ദിവ്യ അവൾ കഴിയുന്ന രീതിയിലൊക്കെ ഈ കല്യാണത്തിൽ നിന്ന് എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ മാലതിക്കും വാശി തന്നെയായിരുന്നു. ദിവ്യേ, നീ ഒന്ന് ഓർത്തോ പൊന്നുമോളെ, നീ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നീ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിന്റെ അച്ഛന് വിഷം കൊടുത്ത് ബാക്കിയുള്ള വിഷം ഞാനും കഴിച്ച് ഞങ്ങളുടെ ശല്യം ഞങ്ങളിന്ന് തീർത്തു തരും. അത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒറ്റയ്ക്ക് സുഖമായിട്ട് ജീവിക്കാലോ. സത്യം മോളെ അമ്മ ഈ പറയുന്നു, നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാനും അച്ഛനും പിന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ലെന്നുള്ള കാര്യം ഉറപ്പാ. ഒരു നിവൃത്തിയുമില്ലാതെ വർദ്ധിച്ച സങ്കടത്തോടെ അവൾക്ക് ആ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ കല്യാണത്തിന് മുമ്പ് പ്രശാന്തിന്റെ നമ്പർ തപ്പിപ്പിടിച്ചെടുത്ത് അവനെ വിളിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ എനിക്ക് നിങ്ങളെ വെറുപ്പാണെന്ന്, പിന്നെ എന്തിനാണോ നാണോ മാനോ പിന്നെയും കല്യാണം ആലോചിച്ച് വന്ന്? നിങ്ങൾക്കെന്താ വേറെ പെണ്ണിനെ കിട്ടുന്നില്ലേ? നാണം കെട്ടവൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെയും നാണില്ലാതെ എന്റെ മാമനെ സോപ്പിട്ട് വരുതിയിലാക്കി എന്നെ കല്യാണം ആലോചിച്ചിരിക്കുന്നു. ദേ പ്രശാന്തേ, ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഭാര്യയായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മനസ്സിലായോടോ? കഴിഞ്ഞോ? എന്ത്? അല്ല, നിന്റെ പ്രസംഗം കഴിഞ്ഞെങ്കിൽ എനിക്ക് തുടങ്ങായിരുന്നു. നാണില്ലാത്ത നിങ്ങൾ ഇനി എന്നോട് എന്തു പറയാനാ? നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം കൂടി പറയാം. നീ എന്താ 3 വർഷം മുമ്പ് എന്നോട് പറഞ്ഞ് ഞാൻ നിന്നെ തൊടുന്നത് നിനക്ക് അറപ്പാണെന്നല്ലേ? പൊന്നുമോളെ നീ മനസ്സിൽ കുറിച്ചിട്ടോ, നിനക്ക് ഇഷ്ടമില്ലാത്ത എൻ്റെ കറുത്ത ശരീരത്തിൽ നീ ഉമ്മകൾ കൊണ്ട് മൂടും, ആവേശത്തോടെ എന്നെ വാരി പുണരും. നിന്നെ കൊണ്ട് നമ്മുടെ ആദ്യരാത്രി തന്നെ ഞാൻ അതൊക്കെ ചെയ്യിക്കുവടി. നീ കാണാൻ പോകുന്നേ ഉള്ളൂ ഈ പ്രശാന്തിൻ്റെ മറ്റൊരു മുഖം.
എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഏതായാലും തന്നോടുള്ള പ്രതികാരം തീർക്കാൻ മാത്രമായിട്ടാണ് പ്രശാന്ത് തന്നെ സ്വന്തമാക്കുന്നതെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഒരു നിവൃത്തിയില്ലാതായപ്പോൾ അവൾക്ക് ആ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. ആ ഞായറാഴ്ച തന്നെ പ്രശാന്ത് ദിവ്യയുടെ കഴുത്തിൽ താലി ചാർത്തി. താലി ചാർത്തി ഉടനെ തന്നെ അവൻ അവളുടെ കൈകൾ സ്വന്തമാക്കി ഞെരുക്കി അമർത്തി. വേദന കൊണ്ട് അവളുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നു. പിന്നെ വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. നിലവിളക്ക് കൈകളിലേന്തി ദിവ്യ പ്രശാന്തിന്റെ കൊട്ടാര സദൃശ്യമായ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി. വൈകുന്നേരം അത്താഴത്തിന്റെ സമയത്തും പ്രശാന്തിനെ അവിടെ കണ്ടില്ല. സെറ്റ് മുണ്ടുടുപ്പിച്ചൊരു ഗ്ലാസ് പാൽ അവളുടെ കയ്യിൽ കൊടുത്ത് പ്രശാന്തിന്റെ അപ്പച്ചി അവളെ അവന്റെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. ശരീരം മുഴുവൻ വിറച്ചുകൊണ്ടാണ് അവൾ അവന്റെ മുറിയിലേക്കുള്ള പടികൾ കയറിയത്. അവളുടെ ഭാഗ്യത്തിന് അവൻ ആ മുറിയിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. അവൻ അവിടെയൊന്നും കാണാത്തതിന്റെ ആശ്വാസത്തിൽ അവൾ കട്ടിലിരുന്നു. മിക്കവാറും ഈ രാത്രി തന്നെ എൻ്റെ പപ്പും കൂടെ അവൻ പറിക്കും. ഞാൻ പറഞ്ഞുള്ള പ്രതികാരം മുഴുവൻ അവനിന്നെൻ്റെ ശരീരത്തിൽ തീർക്കും എന്നൊക്കെ ചിന്തിച്ചിരുന്ന അവൾ മയങ്ങിപ്പോയി. മുഖത്തെന്തോ ഇഴയുന്ന പോലെ തോന്നിയപ്പോഴാണ് അവൾ ചാടി എഴുന്നേറ്റത്. എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവളുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രശാന്ത്. അവൻ്റെ കയ്യിലൊരു മയിൽപ്പീലിയുണ്ട്. എന്താണ് വെളുത്ത ഭാര്യ, ഈ കറുത്ത ഭർത്താവ് വരുന്നതിന് പുറങ്ങിയ നമ്മുടെ ആദ്യ രാത്രി ഇങ്ങനെ ആഘോഷിക്കും പെണ്ണേ, അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ വാക്കുകൾക്കൊന്നും ഒരു മറുപടിയും പറയാതെ തലകുനിച്ച് മിണ്ടാതെ നിൽക്കുകയാണ് ദിവ്യ. ഏത് സമയം ആക്രമണം ഉണ്ടാവുമെന്ന ഭയത്താൽ. എന്താണോ തലകുനിച്ച് നിൽക്കുന്നത്, താനൊന്നും ഉഷാറായി, എന്നാലല്ലേ നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാൻ പറ്റൂ, അവനൊരു വഷളച്ചിരിയോടെ പറഞ്ഞു. അതിന് മറുപടി എന്നോണം അവൾ നിറഞ്ഞ കണ്ണുകളോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാണോ താനിങ്ങനെ സ്വയം കുറ്റങ്ങൾ ഏൽക്കുന്നത്? എന്തിനാണ് ഇത്രമാത്രം സഹിക്കുന്നത്? പറയടൂ. അവിടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. പെട്ടെന്നുള്ള അവൻ്റെ ഈ ഭാവമാറ്റം അവളിൽ അത്ഭുതമുണർത്തി. താനെന്നെ മിഴിച്ചു നോക്കണ്ട എന്ന് പറഞ്ഞവൻ അവൻ്റെ റൂമിലെ ഭിത്തിയിലേക്ക് ചൂണ്ടിക്കാട്ടി. ആ ഭിത്തിയിലിരിക്കുന്ന ഫോട്ടോ കൊണ്ട് അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. പൂമാലയിട്ട് വെച്ച പ്രശാന്തിൻ്റെ അമ്മയുടെ ഫോട്ടോയായിരുന്നത്. അമ്മ, ഞാൻ അറിഞ്ഞില്ലല്ലോ. വിക്കലോട് അവൾക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. മരിക്കാൻ കിടക്കുമ്പോൾ അമ്മ കുറ്റബോധത്തോടെ എല്ലാം എന്നോട് പറഞ്ഞു. ദിവ്യ അവളുടെ പഴയ ഓർമ്മകളിലേക്ക് പോയി. അതെ, ഒരു താഴ്ന്ന ജാതിക്കാരിയായ പിച്ചക്കാരി എൻ്റെ മകന് ഭാര്യയാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയ ഞായറാഴ്ച ഞങ്ങൾ നിന്നെ പെണ്ണ് കാണാൻ വന്ന്. ദേ പെണ്ണെ, പണക്കാരനായ എൻ്റെ മോൻ്റെ കൂടെ പൊറുക്കാൻ നീ കരുതണ്ട. എൻ്റെ ആങ്ങളയുടെ മകളെ കൊണ്ട് അവനെ കെട്ടിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. വെറുതെ വലിഞ്ഞു കയറി ഞങ്ങളുടെ വീട്ടിലേക്ക് വരണ്ട, നിനക്കത് ദോഷം ചെയ്യും. എൻ്റെ മോൻ എന്ത് കണ്ടിട്ടാണ് നിന്നെ കല്യാണം ആലോചിച്ചെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ ഞാനീ പറഞ്ഞ വിവരം എൻ്റെ മോനോട് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ അകറ്റരുത്. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ ആദ്യം എനിക്ക് സങ്കടം തോന്നി. പിന്നെ ഞാൻ ചിന്തിച്ചു, അമ്മ പറഞ്ഞാലും കാര്യമില്ലേ? ജാതിയിൽ പിന്നോക്കക്കാരിയായി ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനന്ന് അത്രയും മോശമായി പ്രശാന്തിനോട് പെരുമാറിയത്. മനസ്സിലുണ്ടായിരുന്ന എൻ്റെ ഇഷ്ടത്തെ ഞാനന്ന് മണ്ണിട്ട് കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. അമ്മ മരിച്ച വിവരം ഞാൻ അറിഞ്ഞതേയില്ല. ഇന്ന് കല്യാണത്തിന് അമ്മയെ കാണാതായപ്പോൾ ഇഷ്ടമില്ലാത്ത കല്യാണമായതുകൊണ്ട് മാറി നിൽക്കുകയാണെന്നാണ് ഞാൻ ചിന്തിച്ച്. അവൾ കണ്ണീരോടെ പറഞ്ഞു. അവസാന സമയത്ത് അമ്മക്ക് വലിയ സങ്കടമായിരുന്നുള്ളൂ തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞില്ല. അമ്മ ഒരുപാട് വിഷമിച്ചു. നിന്നെ ജീവിതത്തിലേക്ക് കൂട്ടാൻ എന്നെ നിർബന്ധിച്ചു അമ്മയാ. ഇപ്പം എൻ്റെ അമ്മയുടെ ആത്മാവിന് സമാധാനമായി കാണും. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. കണ്ണ് നിറഞ്ഞുള്ള അവൻ്റെ വാക്കുകൾ അവളുടെ ഉള്ളിലും ദുഃഖം നിറച്ചു. അവൾ ഓടിച്ചെന്ന് അവനെ വാരിപ്പുണർന്ന് പൊട്ടിക്കരഞ്ഞു. കല്യാണം മുടക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരുപാട് നിന്നെ കുറ്റപ്പെടുത്തി, സോറി എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ ഇരുകവിളിലും ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞ സത്യമായില്ലേ? ഈ കറുമ്പനെ നീ വാരിപ്പുണരുമെന്നും ഉമ്മകൾ കൊണ്ട് മൂടുമെന്ന് ഞാൻ പറഞ്ഞത് ഇപ്പം യാഥാർത്ഥ്യമായില്ലേ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അപ്പോഴാണ് താൻ എന്താ ചെയ്തതെന്ന ബോധം അവൾക്കുണ്ടായത്. അവൻ്റെ മുഖത്ത് നോക്കാനുള്ള ചമ്മൽ കൊണ്ട് അവൾ കണ്ണുകളടച്ച് തിരിഞ്ഞു നിന്നു. താനധികം ചമ്മണ്ട, ഞാനൊന്നൊരു വാശിക്ക് പറഞ്ഞാണെങ്കിലും താൻ ഇത്ര പെട്ടെന്ന് നടത്തി തരുമെന്ന് ഞാൻ ചിന്തിച്ചതേയില്ല. ഈ കറുമ്പനിങ്ങനെ കയറി ഉമ്മ വയ്ക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. അവൻ വർഷത്തിൽ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ആര് പറഞ്ഞു എൻ്റെ പ്രശാന്ത് കറുമ്പനാണെന്ന്? ഈ കറുപ്പിന് ഏഴഴകുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ മാറോട് ചേർന്ന് നിന്നു.